രണ്ടായിരത്തി ഇരുപതില് അഞ്ചാം പാതിര കൊണ്ട് ഞെട്ടിച്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലില് Abraham ozler കൊണ്ട് ഞെട്ടിച്ച്. സൂപ്പറാണ്, അടിപൊളിയാണ്. പറയാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ബട്ട് എണീറ്റ് കൈയടിക്കാൻ, ഇപ്പൊ പറഞ്ഞുകൊണ്ട് പറയാം, എണീറ്റ് കൈയടിക്കാനുള്ള മൊമെന്റ് ഒക്കെ ഉണ്ട്.
ത്രില്ലർ എന്ന രീതിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല പടമാണ്. പിന്നെ ജയറാമിന്റെ നോക്കുമ്പോൾ വിന്റർ സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, അതിലെ ഒരു ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ത്രില്ലർ രീതിയിൽ നല്ല രീതിക്ക് അഭിനയിച്ചിട്ടുണ്ട്. ഒരു മെഡിക്കൽ ത്രില്ലർ, പക്ക ഒരു മെഡിക്കൽ ത്രില്ലർ പടമാണ്. സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ പഞ്ച് അങ്ങനെ ഇല്ലെങ്കിൽ ഒരു എലമെന്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാക്കും. അത് മറ്റേ Jayaram പറഞ്ഞ പോലെ വെടി പുക അതൊക്കെ തന്നെ കിട്ടില്ലാണത്. അത് സൂപ്പറാണ്.
നമ്മൾ മിഥുൻ മാനുവൽ ഒരു എക്സ്പെക്ടേഷൻ കൊടുത്തിട്ടില്ലേ, പക്ഷെ അത് കിട്ടിയിട്ടില്ല. സാറ്റിസ്ഫാക്ഷൻ അല്ല, അതുകൊണ്ടാണ് ബിലോ ആവറേജ് റേറ്റിംഗ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ടു മടുത്ത ഒരു ഇതുപോലെ തന്നെയായിരുന്നു പടം കണ്ടത്. പിന്നെ ത്രില്ലടിങ് അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും ഇരിക്കാം, കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
എല്ലാം കൊള്ളാം. ക്യാമിയോസ് ഒക്കെ ആണെങ്കിലും കൊള്ളാം. ആ, ജയറാമിന്റെ നല്ലൊരു കമ്പാക്ക് ആണ്. ആ, പുള്ളി അത്യാവശ്യം നല്ല രീതിയിൽ ഒരു ഒരു സീരിയസ് റോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മിഥുൻ മുകുന്ദന്റെ മ്യൂസിക് ആയാലും എല്ലാം. ആ, പക്ഷെ ഒരു അഞ്ചൻപത് ലെവൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യണ്ട, എന്നാലും കൊള്ളാം. നമുക്ക് ഒരു ടൈമിലും ലാഗ് ഒന്നും ഫീൽ ചെയ്യില്ല. ഇത് സ്റ്റോറി എങ്ങോട്ടാണ് പോകുന്നത് നമുക്ക് ഒരു നേരത്തെ അഡ്വാൻസ് നമുക്കൊരു ഐഡിയ ഒന്നും കിട്ടില്ല. ഒരു സ്റ്റോറി ഡെവലപ്പ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് ഇങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ. നല്ല മൂവി തന്നെയാണ്.
സ്ലോ ഫേസ് ആണെന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
വലിയ ഗംഭീരമൊന്നും പറയാനില്ല, എന്നാലും അത്യാവശ്യം നല്ല കണ്ടിരിക്കാൻ പറ്റിയ ഒരു മൂവി തന്നെ എന്ന് പറയാം. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത് ജയറാമേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ്. തിരിച്ചുവരവല്ല, ഒരു റീലോഡഡ് വേർഷൻ എന്ന് പറയാം സത്യം പറഞ്ഞാൽ. കാരണം പുള്ളിക്കാരൻ്റെ ഒരു പുതിയ അവതാറാണ് ഈ പടത്തിൽ കാണുന്നത്. ആ നമുക്ക് ട്രെയിലർ കാണുമ്പോഴറിയോ, പണ്ടത്തെ ഒരു ഏർപിടുത്തമൊന്നും ഇല്ലാതെ പുള്ളിക്കാരൻ ഡയറക്ടർ പറഞ്ഞ രീതിക്ക് തന്നെ പെർഫോം ചെയ്ത് പടം കൊണ്ടുപോയ മുന്നോട്ട് കൊണ്ടുപോയതാണ്. പിന്നെ ഇതൊരു ഇമോഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഡ്രാമയാണ് സത്യം പറഞ്ഞാൽ. അല്ലാതെ ചിലവർ ഈ അഞ്ചാം പാതിര, ഗരുഡൻ, ഫീനിക്സ് എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഇതിനകത്ത് വർക്കൗട്ട് ആവാൻ പോണില്ല. ഇത് ആ ഒരു രീതിക്ക് ഒരു ഇമോഷണൽ ബാക്ക് ബാക്ക് ഡ്രോപ്പിൽ പോകുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരാളുടെ പ്രസൻസ് ആണ്. ആ പ്രസൻസ് ആണ് പടം വേറെ ലെവലിലോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അത് നമുക്കറിയാലോ അത് ആരാണെന്ന്. അത് ഈ വർഷത്തെ ഏറ്റവും വലിയ ഗൂസ് ബംസ് മൂമെന്റ്സ് എന്ന് ക്രിയേറ്റ് ചെയ്ത ഒരു വ്യക്തിയാണത്.
നല്ലൊരു ത്രില്ലറാണ്. ജയറാമിന്റെ കമ്പാക്ക് കൊള്ളാം, അഭിനയം എല്ലാം കൊള്ളാം. ആ, നല്ലൊരു ത്രില്ലറാണ്. മിഥുൻ മാനുവൽ തോമസിന്റെ ഒരു നല്ലൊരു അഞ്ചാം പാതിരയ്ക്ക് ശേഷം നല്ലൊരു ത്രില്ലറാണ്.
നല്ല പടമായിരുന്നു മൊത്തത്തിൽ. സ്ക്രിപ്റ്റ് റൈറ്റിംഗ് കൊള്ളാം. ആ, നല്ല ബി ജി എം ആണ് ചെയ്തിട്ടുണ്ട്. തിയേറ്റർ എഫക്റ്റ് ഉണ്ട്. നല്ല നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മൂവി കൊള്ളാം, സ്ട്രോങ് ആണ്, നല്ല രീതിയിൽ കൊള്ളാം മൂവി. എല്ലാ ബേസിസും കവർ ചെയ്യുന്നുണ്ട്. നല്ല എന്താ പറയാ എഫക്ട്സ് ഉണ്ട്. പിന്നെ എന്താ പറയാ ഡയറക്ഷൻ ചെയ്തിരിക്കണ കൊള്ളാം. സ്റ്റോറി ഇതാണ്, കമ്പല്ലിംഗ് ആണ്. അവസാനം മനസ്സിലായില്ലേ, നമുക്ക് ഒരു അവരുടെ സിമ്പത്തൈസ് ചെയ്യണ രീതിയിലെ സ്റ്റോറി നല്ല ഇതാണ്, മൂവിങ് ആണ്, നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ട്.